റോഷിപാൽ, ഇപ്പോൾ എറണാകുളത്ത് ലത്തീൻ വോട്ട് പ്രധാനമാണ് തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ. അപ്പോൾ ആ, ആ, അതുകൂടി മുന്നിൽ കണ്ടുകൊണ്ട് മേയർ മേയറായി ഒരു ലത്തീൻ പ്രതിനിധി വരട്ടെ എന്നുള്ളതായിരിക്കുമോ അതിലൊരു പ്രധാനപ്പെട്ട ഘടകം? ആ, അവരെ പിണക്കുക എന്നത് ത- ഏ, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ വിഷയമാകും എന്നതാണോ ഒരു പ്രധാന ഘടകമായിട്ടുണ്ടാകുക? അതോ ഈ പറയുന്ന ആ, ഗ്രൂപ്പ് തർക്കം ആണോ ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത് റോഷിപാൽ?
സ്മൃതി, എറണാകുളത്ത് നമ്മൾ കണ്ടതാണ് സ്ഥാനാർത്ഥി നിർണയം മുതൽ തന്നെ ആശയക്കുഴപ്പങ്ങളുണ്ടായിരുന്നു, തർക്കങ്ങളുണ്ടായിരുന്നു. congress ഇന് ഒരുപക്ഷെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും ഏറ്റവും പ്രതീക്ഷയുള്ള ജില്ലകളിൽ ഒന്നാണ് എറണാകുളം. അവിടെ അപ്രതീക്ഷിതമായി തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി നിർണയ ഘട്ടത്തിലൊക്കെ തർക്കങ്ങളുണ്ടായി. പക്ഷെ എന്നാൽ പോലും ഒരു മേയർ സ്ഥാനാർത്ഥിയെ മുൻനിർത്തിയായിരുന്നില്ല തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോർപ്പറേഷനിലേക്ക് വലിയൊരു പോരാട്ടം എറണാകുളത്തുണ്ടായത്. നല്ല രീതിയിൽ അവിടെ മുന്നേറ്റമുണ്ടാക്കാൻ യു ഡി എഫിന് സാധിച്ചു. പിന്നീട് വിശദമായ ചർച്ചകളാണ്. അത് പ്രതിപക്ഷ നേതാവ് നേരിട്ട് ചുമതലയുള്ള ഒരു കോർപ്പറേഷൻ ആയിരുന്നു എറണാകുളത്ത്. ഒപ്പം പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ മേയറെ തെരഞ്ഞെടുക്കാനുള്ള ചർച്ചകൾ നടന്നു. അവിടെ കോർ കമ്മിറ്റി, ജില്ലാ തലത്തിലുള്ള കോർ കമ്മിറ്റിയിൽ ചർച്ച നടന്നു. അങ്ങനെ വിശദമായ ചർച്ചകൾക്കൊടുവിൽ, വാദപ്രതിവാദങ്ങൾക്കൊടുവിലാണ് അവിടെ മേയറെയും ഡെപ്യൂട്ടി മേയറെയും തീരുമാനിക്കുന്നത്. അതും രണ്ട് ടേമായി ആ മേയറെ തീരുമാനിക്കുന്നു. ആ ഘട്ടത്തിൽ ഒക്കെ സ്വാഭാവികമായും ദീപ്തി മേരി വർഗീസ് പ്രതീക്ഷയുണ്ടാകാം. Deepthi Mary Varghese K P C general secretary എന്ന നിലയിൽ ഒരു പ്രതീക്ഷ ദീപ്തി മേരി വർഗീസിനുണ്ട്. അതിനപ്പുറത്തേക്ക് ദീപ്തി മേരി വർഗീസിനെതിരെ പല പരാതികളും നിലവിൽ പാർട്ടിക്കകത്ത് ഉണ്ട്. അത് തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അടക്കം അതൊക്കെ congress നേതൃത്വം പരിഗണിച്ചിട്ടുണ്ട്. ഏതായാലും ദീപ്തി മേരി വർഗീസ് തനിക്കുള്ള അതൃപ്തി അത് പരസ്യമാക്കിയിട്ടുണ്ട്. ഇനി ദീപ്തി മേരി വർഗീസിന് നിയമസഭയിൽ ഒരു മണ്ഡലം നൽകിക്കൊണ്ട് പ്രശ്നം പരിഹരിക്കാനുള്ള നീക്കമായിരിക്കും congress നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവുക. ഏതായാലും സാമുദായിക സമവാക്യങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് പ്രത്യേകിച്ച് ക്രൈസ്തവ വിഭാഗത്തെ പിണക്കിയുള്ള ഒരു നീക്കം congress ഇന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ല. പ്രത്യേകിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇനി മുന്നേറ്റമുണ്ടാക്കാൻ മറുഭാഗത്ത് ബി ജെ പി ക്രൈസ്തവ വിഭാഗത്തെ ചേർത്ത് നിർത്താനുള്ള ശ്രമമൊക്കെ നടത്തുന്നുണ്ട്. അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ തന്നെയാകും congress ഇന്റെ ഭാഗത്തുനിന്നുണ്ടാവുക. നിലവിൽ വളരെ വിശദമായ ചർച്ചകൾക്കൊടുവിൽ പ്രധാനപ്പെട്ട മുതിർന്ന നേതാക്കളുടെ അടക്കം അഭിപ്രായം മാനിച്ചുകൊണ്ടാണ് എറണാകുളത്ത് ഇപ്പോൾ മേയറെ തെരഞ്ഞെടുത്തിരിക്കുന്നത് എന്നാണ് കെ പി സി നേതാക്കളിൽ നിന്നും വ്യക്തമാകുന്നത്. ഏതായാലും ദീപ്തി മേരി വർഗീസ് പരാതി നൽകിയില്ലെന്ന് പറയുമ്പോഴും അസംതൃപ്തി പരസ്യമാക്കിയ സാഹചര്യത്തിൽ ആ പ്രശ്നത്തിനൊരു പരിഹാരമുണ്ടാക്കാനുള്ള ശ്രമം congress നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. അതിനുള്ള പരിഹാരമായിരിക്കും ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു അവസരം ദീപ്തി മേരി വർഗീസിന് നൽകുക എന്നത്. അതിനും ഏതെങ്കിലും തരത്തിൽ അവിടെ എതിർപ്പ് ഉയരുമോ എന്ന ആശങ്കയും നേതാക്കൾക്കുണ്ടാകും. ഏതായാലും പ്രശ്നം പെട്ടെന്ന് പരിഹരിച്ചില്ലെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്നതുപോലെ തർക്കങ്ങൾ ഈ കാലാവധി അവസാനിക്കുന്നവരെ ഉണ്ടാകും. കാരണം നേരത്തെ സൗമിനി ജെയിൻ കാലാവധി പൂർത്തിയാകുന്നതിനിടയിൽ രാജിവെക്കേണ്ടതായിരുന്നു. പക്ഷേ ആ രണ്ടര വർഷമല്ല, അതിൽ കൂടുതൽ വന്നു. അത് തർക്കത്തിനിടയാക്കി വലിയ ചേരിപ്പോര് അവിടെ ഉണ്ടായി. അത് പിന്നീട് ഭരണം നഷ്ടപ്പെടാനുള്ള വഴിയൊരുക്കുകയും ചെയ്തു. അങ്ങനെ ഒരു സാഹചര്യം ഈ തവണ ഏതായാലും congress ഉണ്ടാക്കില്ല. വളരെ നേരത്തെ തന്നെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമമായിരിക്കും congress ഇന്റെ ഭാഗത്തുനിന്നുണ്ടാവുക.
ശരി, ആർ റോഷിപാലാണ് കാര്യങ്ങൾ വിശദീകരിച്ചത്, വിശകലനം ചെയ്തത്.